സംസ്ഥാനത്ത് ശക്തമായ കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടമുണ്ടായി. തെക്കൻ മധ്യ കേരളത്തിലാണ് അസാധാരണമായ കാറ്റ് വീശിയത്. തിരുവനന്തപുരം എറണാകുളം റെയിൽവേ പാതയിൽ മരങ്ങൾ കടപുഴകി വീണ് ട്രെയിൻ ഗതാഗതം വൈകി. പലയിടങ്ങളിലും വീടുകൾക്ക് മുകളിൽ മരങ്ങൾ വീണ് വൻ നാശനഷ്ടം ഉണ്ടായി.
തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള ജില്ലകളിൽ ഇന്നലെ രാത്രി മുതൽ വ്യാപക മഴയും ശക്തമായ കാറ്റുമാണ് അനുഭവപ്പെട്ടത്. മിക്കയിടത്തും അസാധാരണ വേഗത്തിൽ കാറ്റ് വീശി. ആലപ്പുഴ കരുമാടി, പുറക്കാട്, ഹരിപ്പാട്, ചേർത്തല തുടങ്ങിയ പ്രദേശങ്ങളിൽ മരങ്ങൾ കടപുഴകി വീണു. തോട്ടപ്പള്ളി തുറമുഖത്ത് നങ്കൂരമിട്ടിരുന്ന വള്ളങ്ങൾ ശക്തമായ കാറ്റിൽ തകരാറിലായി. ട്രാക്കിലേക്ക് മരം വീണ് തിരുവനന്തപുരം എറണാകുളം റെയിൽവേ പാതയിൽ യാത്രാ തടസ്സമുണ്ടായി. കോട്ടയത്ത് വെച്ചൂർ, ഉദയനാപുരം പഞ്ചായത്തുകളിലാണ് നാശനഷ്ടമുണ്ടായത്. ചുളഭാഗം റോഡിൽ പോസ്റ്ററുകൾ വീണ് വൈദ്യുതി മുടങ്ങി. നാട്ടകം ഗവൺമെന്റ് പോളിടെക്നിക്കിന് സമീപം മരം കടപുഴകി വീണ് നാട്ടകം പോർട്ടിലേക്കുള്ള ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടു. പത്തനംതിട്ട സീതത്തോട്ടിൽ വീടിന് മുകളിലേക്ക് മരം വീണ് രണ്ടുപേർക്ക് പരിക്കേറ്റു. അതിരപ്പിള്ളി മലക്കപ്പാറ റോഡിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. രണ്ട് ചക്രവാത ചുഴിയും മധ്യകിഴക്കൻ അറബിക്കടൽ മുതൽ മാലിദ്വീപ് വരെ ന്യൂനമർദ്ദ പാത്തിയും സ്ഥിതി ചെയ്യുന്നതിനാൽ സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുമെന്നാണ് പ്രവചനം. ഇന്നും കനത്ത കാറ്റിനും മഴയ്ക്കും സാധ്യതയുള്ളതിനാൽ ജാഗ്രത വേണമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. താഴ്ന്ന പ്രദേശങ്ങളിലും നദീതീരങ്ങളിലും വെള്ളക്കെട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. ന്യൂസ് ഡെസ്ക് janam.